പടച്ചോൻ നിങ്ങളെയൊക്കെ കാക്കട്ടെ. പോണ്ടിടത്ത് പോകാതിരിക്കാൻ പറ്റൂലല്ലോ. വലിയ ഉപകാരം.
ഇതെങ്ങോട്ടാ? സഞ്ചി, സഞ്ചി, സഞ്ചി.
ആ സഞ്ചി താഴെ ഇരിപ്പുണ്ട്.
നമസ്കാരം. നമ്മുടെ KSRTC ജീവനക്കാർ അടിമുടി മാറുകയാണ്. അതിന്റെ ചില ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. എന്തായാലും കഴിഞ്ഞ ദിവസം പ്രത്യക്ഷപ്പെട്ട ഒരു വീഡിയോ, ആ വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. കൊല്ലം ഡിപ്പോയിലെ ഡ്രൈവർ സന്തോഷ്, അതുപോലെ തന്നെ സുമേഷ്, ഈ രണ്ടുപേരും ചേർന്ന് ബസ്സിനകത്ത് യാത്ര ചെയ്തിരുന്ന അംഗവൈകല്യമുള്ള ഒരു മനുഷ്യനെ ബസ്സിൽ നിന്നും എടുത്ത് വീൽ ചെയറിൽ ഇരുത്തി കൊടുക്കുന്ന ഒരു ദൃശ്യമാണത്. വ്യാപകമായി അഭിനന്ദനങ്ങൾ, ഈ രണ്ടുപേർക്കും അഭിനന്ദനങ്ങളുടെ പ്രവാഹമാണിപ്പോൾ. KSRTCയുമായി ബന്ധപ്പെട്ട് ചില KSRTC ജീവനക്കാരുടെ സമീപനം പലപ്പോഴും വലിയ രീതിയിലുള്ള വിഷമങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ചില ദൃശ്യങ്ങൾ കാണുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നുകയാണ്. കാരണം KSRTC എന്ന് പറഞ്ഞാൽ അത് നമ്മുടെയാണ്, പൊതു സ്വത്താണ്. അതായത് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് യാത്ര ചെയ്യുന്നതിനു വേണ്ടി ഒരു പൊതു സംവിധാനമാണ്, പൊതുഗതാഗത സംവിധാനമാണ്. എന്നാൽ ഈ സംവിധാനത്തിലെ ജീവനക്കാർ പലപ്പോഴും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഒരു യാത്രക്കാരൻ നിൽക്കുകയാണെങ്കിൽ ബസ്സിൽ എത്ര സീറ്റുണ്ടെങ്കിലും നിർത്താതെ പോകുന്ന പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള KSRTCയുടെ സമീപനങ്ങൾക്ക് ഇരയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. പക്ഷേ ഈ ഒരു ദൃശ്യം കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. പലപ്പോഴും KSRTCയെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഒരുപാട് യാത്രകൾ നടത്താറുണ്ട്. എന്നാൽ ഈ ഒരു നിലവാരത്തിലേക്ക് KSRTCയിലെ മുഴുവൻ ജീവനക്കാരും ഉയരുകയാണെങ്കിൽ തീർച്ചയായും കേരളത്തിലെ നമ്പർ 1 അത് KSRTC ആയി മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇത്തരത്തിലുള്ള ഒരു ചിന്താഗതി ഉണ്ടായാൽ മതി. സഹജീവികളാണ് ഇതിൽ യാത്ര ചെയ്യുന്ന ആളുകൾ എന്നതിനെ കുറിച്ചൊന്ന് ചിന്തിച്ചാൽ മതി. അതുപോലെ തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് KSRTCയോടും അതിൽ ജോലി ചെയ്യുന്ന ആളുകളോടും അത്തരത്തിലുള്ള സമീപനങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. പലപ്പോഴും അവർക്ക് സമയത്തിന് ശമ്പളം കിട്ടാത്ത പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിന്റെ ഭാഗമായൊക്കെ വലിയ മാനസികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ അവരും അനുഭവിക്കുന്നുണ്ട്. എന്തായാലും മന്ത്രി ഗണേശൻ ആള് പൊളിയാണ്. കാരണം ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരണമെന്ന് ചിന്തിക്കുന്ന, അത്തരത്തിൽ ആഗ്രഹിക്കുന്ന, അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് മന്ത്രി ഗണേഷ് കുമാർ. അദ്ദേഹത്തിന്റെ പരിഷ്കാരങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചിന്താഗതികൾക്കനുസരിച്ച് KSRTCയിലെ ജീവനക്കാർക്ക് ഉയരാൻ കഴിഞ്ഞാൽ ഉറപ്പായും KSRTC number 1 ആകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.
മന്ത്രി ഗണേശനെ വിമർശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് വിമർശനങ്ങൾ ഏറെ. ഒരു പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു മന്ത്രി എന്ന നിലക്ക് അദ്ദേഹത്തിനെ കുറ്റം പറയാൻ കാര്യമായ വിഷയങ്ങളൊന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും അദ്ദേഹം പല വിഷയങ്ങളും പറയുമ്പോൾ പലരും അദ്ദേഹത്തെ തിരിച്ചാക്രമിക്കുന്നത് അദ്ദേഹത്തിന്റെ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ചില വിഷയങ്ങൾ എടുത്തു കാണിച്ചാണ്. അതൊക്കെ അദ്ദേഹത്തിന്റെ സ്വന്തം വിഷയമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹത്തെ ആക്രമിക്കുന്നത് ശരിയല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം KSRTCയുടെ മന്ത്രിയായതിനു ശേഷം ഒരുപാട് നീക്കങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസം എത്രയോ KSRTC ഡ്രൈവർമാർ അതുപോലെ തന്നെ അതിലെ ജീവനക്കാർ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നു എന്ന രീതിയിലുള്ള ചില കണ്ടെത്തലുകളുണ്ടായി. KSRTC ഒരുപാട് കാലമായി നമ്മുടെ കേരളത്തിലുണ്ട്. ഒരുപാട് മന്ത്രിമാർ ഈ വകുപ്പ് ഭരിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെയൊക്കെ അതിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളൊക്കെ യാത്ര ചെയ്യുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവന് സുരക്ഷിതത്വം ഉണ്ടാകണം, നമ്മളൊക്കെ സുരക്ഷിതമായി യാത്ര ചെയ്യാൻ കഴിയണം എന്ന് ചിന്തിച്ചത് കൊണ്ടാണ് അത്തരത്തിലൊരു ചെക്കിംഗ്, അത്തരത്തിലൊരു പരിശോധന നടത്താൻ മന്ത്രി ഗണേഷ് കുമാറിന് തോന്നിയത്, അല്ലെങ്കിൽ ഇവിടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അതിനുവേണ്ട നിർദ്ദേശം കൊടുത്തത് തീർച്ചയായും നമ്മുടെയൊക്കെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ഓർത്തുകൊണ്ടാണ്. അത്തരത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ മന്ത്രി ഗണേഷ് കുമാർ പലപ്പോഴും തയ്യാറായിട്ടുണ്ട്. ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ആ ചിന്താഗതികൾക്കനുസരിച്ച്, അദ്ദേഹം ഉദ്ദേശിക്കുന്ന പരിഷ്കാരങ്ങൾക്കനുസരിച്ച് KSRTCയിലെ ജീവനക്കാരും ഉയരുന്നു. അതിന്റെ ചില കാഴ്ചകൾ ഇപ്പോൾ പുറത്തു വരുന്നു. തീർച്ചയായും വളരെയധികം സന്തോഷം തോന്നിയ ഒരു വീഡിയോയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനത് നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തീരുമാനിച്ചത്.